ഏതെന്ന് വെച്ചാൽ കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട് നിങ്ങളോട് നിങ്ങൾക്കെതിരെ ഇരുപതിനായിരം പേരുമായിട്ട് വരുന്ന പടയാളികളോട് നിങ്ങളുടെ പതിനായിരം പേരെക്കൊണ്ട് ചേർത്ത് നിൽക്കാൻ കഴിയുമോ അപ്പം നമ്മുടെ മെറിറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഗ്രേസിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ് ഓക്കെ പതിനാല് മുപ്പത്തൊന്ന് ഇരുപതിനായിരം ഭടന്മാരോട് കൂടെ പറഞ്ഞ പറഞ്ഞായിരം ഇരുപതിനായിരംമാരുടെ കൂടെ കൂടെ തനിക്കെതിരെ വരുന്നവനെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത് ഏത് രാജാവാണുള്ളത് അത് സാധ്യമല്ലെങ്കിൽ അത് സാധ്യമല്ലെങ്കിൽ അവൻ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും അപേക്ഷിക്കും അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക നമ്മളുടെ ഒരു കഴിവ് അതാണ് നമ്മുടെ പതിനായിരമാണ് നമുക്കുള്ളത് ഇപ്പം ഇതെല്ലാം ഈ ടൈപ്പ് പാർട്ടിയാണ് പരീക്ഷ ആയാലും ശരി മിനി ആയാലും ശരി സ്വാതി ആയാലും ശരി അവരുടെ ജീവിത പ്രശ്നങ്ങൾ ഇരുപതിനായിരത്തിൻ്റെതാണ് അവർ അഭിമുഖീകരിക്കണത് അവർക്കെതിരെ വരുന്ന ജീവിതത്തിൻ്റെ പ്രഷർ അത്രയുണ്ട് പക്ഷേ ഇതിന് ഇവിടെ ഇവിടെ കയ്യിൽ അതില്ല ഇവിടെ കയ്യിൽ എന്താ ഉള്ളത് പതിനായിരമേ ഉള്ളൂ പതിനായിരം പോലും ഇല്ല ഭാഗങ്ങളുടെ കയ്യിൽ പത്ത് പോയി പത്തുന്നൂറൊക്കെ ഉള്ളു അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ എംപവർ ഇരുപതിനായിരം പേരോട് ഏറ്റുമുട്ടാൻ എങ്ങനെ നമ്മളെ എംപവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഉടമ്പടി ആലോചിക്കണത് ഈ അലീഷ എങ്ങനെ അത് ക്രാക്ക് ചെയ്തത് മിനി എങ്ങനെ ക്രാക്ക് ചെയ്തത് സ്വാതി എങ്ങനെ ക്രാക്ക് ചെയ്തത് ഇവിടെ ഇരുപതിനായി പതിന ഇവർക്കുണ്ടായിരുന്ന പതിനായിരത്തിനെ ഇവർക്കെതിരെ വരുന്ന ഇരുപതിനായിരത്തിനെതിരെ നാൽപ്പതിനായിരം ആയിട്ട് ഉയർത്തി ഇവിടെ കൃപ ഇവർ വർദ്ധിച്ചു ഉടമ്പടി അത് ആക്ടിവേറ്റം ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ബലം വർദ്ധിച്ചുകൊണ്ടിരിക്കാം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബലം ദൈവ സ്നേഹത്തിൻ്റെ ബലമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കാം ഈ ബലം വർദ്ധിക്കുന്ന അനുസരിച്ചുകൊണ്ട് ഈ ബലം വർദ്ധിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പകരം എപ്പോഴും ദൈവം പറയും നിങ്ങൾക്ക് പകരം ഞാൻ എൻ്റെ ദൂതനയക്കും നിങ്ങൾ എപ്പോഴും നമുക്ക് പകരം ദൈവം നമ്മുടെ ഈ കളത്തിലിറങ്ങുന്ന ഒരു സമയമുണ്ട് അത് നമുക്ക് പകരമായിട്ട് ഇറങ്ങുന്നതാണ് ഉടമ്പടി എപ്പോഴും പറയും ഞാൻ ചെല്ലുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ നീ ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ആൾ നീല ഷർട്ട് ഷർട്ട് ധരിച്ചിരിക്കണം അല്ലെങ്കിൽ നീല ബ്ലൗസ് ഇട്ടിരിക്കണം അവർ അപ്പം എനിക്ക് മനസ്സിലാകും നീ ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെയാണ് ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ അപ്പോൾ മാതാവ് തന്നെ അവിടെ പറയും എൻ്റെ സാന്നിധ്യം നിനക്ക് അവിടെ അറിയാൻ പറ്റും ബ്ലൂ കളറ് നീ കാണും നിന്നോട് സംസാരിക്കുന്നു ആദ്യം പോലെ അച്ചുട്ട പോലെ തന്നെ ആദ്യമായിട്ട് ആ സ്ഥലത്ത് ലാൻഡ് ചെയ്യുകയാണ് ഇവിടെ ഇൻട്രാക്ട് ചെയ്യേണ്ട ആൾ ബ്ലൂ ഗാർമെൻസിൽ ഇരിക്കണേ കാണാം അപ്പം തന്നെ മനസ്സിലാകും ഉടനെ അവൾ ഉപ്പിടും അവിടെ ഉടനെ അവൾ ഉപ്പിടും വിശ്വാപ്രമാണം ചെല്ലും എന്താ കാര്യം ഉപ്പെന്ന് പറയുമ്പോൾ എന്താണ് അത് ലവയുടെ പുസ്തകത്തിലുള്ളതാണ് കർത്താവാണ് എൻ്റെ അവകാശമെന്ന് എനിക്ക് ഇവിടെ അവകാശമില്ല എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് തരുന്നതാണ് ചില ആൾക്കാർക്ക് ഒരു അമ്പത് ശതമാനം പേർക്ക് ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ട് ഒച്ച എഴണവർ ഇഴയുന്നുണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഫ്റ്റർ ലൈഫ് ദൈവത്തിനെല്ലാം അറിയാം അനന്തര ജീവിതം ഉടമ്പടി അനന്തര ജീവിതം ഉണ്ടല്ലോ കാര്യങ്ങളെ കണ്ടു കഴിയുമ്പോൾ പിന്നെ നിങ്ങള് പള്ളിയില്ല ഇല്ല പട്ടക്കാരനില്ല വചനം വായന ഇല്ല അതാണ് അവിടെ അനന്തര ജീവിതം ഈ ദൈവത്തിന് വരാൻ പോകുന്ന സംഭവങ്ങൾ അറിയാമല്ലോ പരിശുദ്ധാത്മാരെ കുറിച്ച് ഈശോ പറയുമ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ പറയുന്ന പതിനാറ് പതിനാല് അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത് പരിശുദ്ധാത്മാരെ കുറിച്ചാണ് പറയണത് പറഞ്ഞ അവൻ അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത് അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും അവൻ മാത്രം സംസാരിക്കും വരാനിരിക്കുന്ന വരാനിരിക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും അവൻ നിങ്ങളെ അറിയിക്കും അപ്പൊ പിതാവിന്റെയും മൊത്തന്റെയും മനസ്സിലുള്ള സംഭവങ്ങളാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാവി നമ്മുടെ ഭാവി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ് പരിശുദ്ധാത്മാവ് നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങള് പിതാവിനറിയാം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ പരിശുദ്ധാത്മ വന്നു കഴിയുമ്പോൾ ഈ വരായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കും അറിയാൻ പറ്റും അതുകൊണ്ടാണ് ചിലർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി വിവേചിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം അതാണ് അപ്പം അതുകൊണ്ട് വരായിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയും അപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉടമ്പടി ഇവിടെ എടുക്കുമ്പോൾ തന്നെ വരായിരിക്കുന്ന കാര്യങ്ങൾ പറയും എന്താ കാര്യം ഇവൾ കാനഡയിൽ പോയി പോയിക്കഴിഞ്ഞാൽ പിന്നെ പള്ളിയും ഇല്ല ഇല്ല കണ്ട ഏതെങ്കിലും നാട്ടുകാരനെ ഇവിടുന്ന് അവിടെ പി ആർ ഉള്ളവനെ അടിച്ചെടുത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഇവിടെ ചിന്തിക്കുന്നത് തീർന്നില്ല പരിപാടി അവിടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി നീ ഇവിടെ ചവിട്ടുമ്പോൾ തന്നെ മാതാവ് പറയും ഓടർ തമ്മുക ആളറിയാം എന്താ പറയണത് നീ ഉദ്ദേശിക്കണെന്താ നീ ഇവിടുന്ന് നേരങ്ങ കാനഡായി പോയി എത്തുക അവിടുന്ന ശേഷം അവിടെ പി ആർ ഉള്ളിടത്ത് കല്യാണം കഴിക്കുക അവിടെ തന്നെ പ്രസവിക്കുക അവിടുത്തെ കുഞ്ഞിനെ അവിടുത്തെ പൗരത്വം മേടിക്കുക ഇങ്ങനെയുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ അതിനും ദൈവത്തെ എങ്ങനെ ദുരുവിനിയോഗിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീ കൃപാശത്തി വരണത് വരായിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും അതാ വിഷയം ഇത് ദൈവത്തിന് നേരത്തെ അറിയാവുന്ന കാരണം ഈ പണ്ടാരത്തിന് എന്തുകൊണ്ട് അനുഗ്രഹിച്ചിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കും എന്താ കാര്യം അവരുടെ വയറ് മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതം മാത്രമേ ഉള്ളൂ ദൈവം പ്രാധാന്യമില്ല അതുകൊണ്ട് ഇവിടെ വിദേശത്ത് പോകാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരോട് എല്ലാം ഞാൻ പറയും കുർബാന മുടക്കരുത് കുടപ്രാർത്ഥന മുടക്കരുത് എനിക്ക് ഈ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകഴിഞ്ഞാൽ അവരെല്ലാവരെയും ബ്ലസ് ചെയ്തിട്ട് ഒരുമിച്ച് നമുക്ക് പ്രസംഗമില്ല ഒരുമിച്ച് ഞാൻ അവരെ ഉപദേശിക്കും ഒരു സിംഗിളായിട്ടൊരു പേഴ്സൺ വന്നതിനേക്കാൾ കൂടി ഒരു കുടുംബമായിട്ടൊരു പേഴ്സൺ വരുമ്പോൾ അംഗീകരിക്കും കാര്യം പല കുടുംബമായിട്ട് വരുമ്പോൾ അവരൊക്കെ കുടുംബമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം ഉടമ്പടിയുമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം ഉടമ്പടി ഇല്ലാത്ത ബന്ധമില്ലാത്ത ഭാര്യ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഭർത്താവ് അപ്പുറത്ത് വെള്ളം വെള്ളമടിച്ചുകൊണ്ടിരുന്നിട്ട് അച്ഛനെ കാണാൻ ഡേറ്റ് ആകുമ്പോൾ പുള്ളിക്കാരെ കെട്ടിയെടുത്ത് പോകുന്നത് ഞങ്ങൾക്കറിയാൻ പറ്റും മാറി കിടമെന്ന് പറഞ്ഞു ഞാൻ കാര്യം അയാൾക്കറിയാം അയാൾ ഇതിൻ്റെ ദോഹരില്ലാത്ത ആളാണ് അപ്പം അനുഗ്രഹം ചുമ്മാ വന്ന് തുണിയിട്ട് അടിച്ചുമാറ്റാൻ നോക്കുകയാണ് അതല്ല നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ അറിയാം കറക്റ്റും ആ കർത്താവിൻ്റെ ലെവലിലാണ് അത് പോണത് ഇനി ചില ആൾക്കാർക്ക് ഉണ്ട് അവർ അനുഗ്രഹം മേടിച്ചു കിട്ടിയാൽ പിന്നെ ജീവിതം കർപ്പീകരിക്കാൻ വേണ്ടി ദൈവത്തോട് ഓപ്പണ്സ് ഉള്ളവരുണ്ട് അവരെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവരെ ഞാൻ വിളിപ്പിക്കും ഇങ്ങട്ടാ ഇനി നിൻ്റെ ഭർത്താവ് വന്നിട്ടില്ലേ വരാൻ പറയും അപ്പോൾ അവരോട് അവിടെ തലയ്ക്ക് ചോദിക്കുമ്പോൾ പറയും നിൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടല്ലോ നിന്റെ കൊച്ചു വന്നിട്ടുണ്ടല്ലോ വരാൻ പറയും അവർക്കിതോടെ ബന്ധമില്ല പക്ഷെ അവർ വരുമ്പോൾ ഭയങ്കര ആഹ്ലാദത്തോടെ അവർ വരണത് അപ്പോൾ അവർ അതോട് തീരുമാനിക്കുകയാണ് ഇനി ഞങ്ങൾക്ക് ആ കർത്താവിന് വേണ്ടി ജീവിക്കുകയെന്നും പറഞ്ഞിട്ടുണ്ട് ഇതൊരു കൃത്യമായിട്ട് നമ്മൾ ദൈവത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവും ഒരുമിച്ച് ദൈവവുമായിട്ടൊരു ജീവിതവുമാണ് ഞാൻ നിങ്ങളോട് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങളെ ആദ്യമേ വരുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും നിങ്ങളുടെ ആ അനന്തരം ഉടമ്പടി അനന്തര ജീവിതത്തെക്കുറിച്ച് അറിയാൻ പറ്റും അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ മുൻകൂർ ജാമ്യമെടുക്കണം അപ്പോൾ കർത്താവ് പറഞ്ഞാൽ അതാണ് നിനക്ക് തോൽപ്പിക്കാം നിന്നെ നീ തോക്കുമെന്ന് കണ്ട മുൻകൂട്ടി ചെന്ന് അവനുമായിട്ട് അനുരഞ്ജനപ്പെടണമെന്ന് അതുപോലെ തന്നെ നീ ഈ വിഷയത്തിൽ നാളെ പിഴച്ചു പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ കർത്താവുമായിട്ട് അനുരഞ്ജനപ്പെടണം കർത്താവേ ഞാൻ വീഴാതിരിക്കാൻ എന്നെ താങ്ങണം എനിക്ക് സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട് നീ എന്നെ സഹായിക്കണമെന്ന് ആത്മാർഥോട് പറഞ്ഞാൽ കർത്താവ് നിന്നെ സഹായിക്കും പക്ഷേ അതേ സമയം അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഉടമ്പടി അനന്തര ജീവിതം ഉടമ്പടിയുടെ സമയത്ത് പ്രധാനപ്പെട്ട കാര്യമാണ് കാര്യം നീ ഒരു കാര്യവും കണ്ടിട്ട് പിന്നെ ഉടമ്പടിയൊക്കെ വലിയ പാടല്ലേ ജീവിക്കാൻ ആർക്കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ചില കഠിനമാണെന്നൊക്കെ പറയും അവർക്ക് അവർക്ക് ചിലപ്പോൾ കഠിനമായിരിക്കും കഠിനമല്ല അവരുടെ ജീവിതം അങ്ങനെ വഴിപിഴച്ച ജീവിതമായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ മാത്രം ദൈവത്തിലേക്ക് വന്നിട്ട് നല്ല ഒക്കണമെങ്കിൽ ഒക്കെട്ടെന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു അഭ്യാസമായിരിക്കും നടത്തുന്നത് പക്ഷേ അവർക്കും ഒരു അവസരം ദൈവം തരികയാണ് അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃപയെ നിൽക്കാൻ ഇതൊരു അവസരമാണ് നിങ്ങൾക്ക് കർത്താവ് എന്നെ നിലനിർത്തി തരണമെന്ന് നിങ്ങളെ പ്രാർത്ഥിക്കണം നിലനിർത്തി അരുബിയിൽ നിലനിർത്തിത്തരണമെന്ന് പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ ഉള്ള കുഴപ്പമെന്ന് നിങ്ങൾക്കറിയാവോ ഒരുത്തൻ ഒരിക്കൽ രക്ഷപെട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൻ പഴയ അവസ്ഥയിലേക്ക് ഉടമ്പടി എടുത്തു നിങ്ങൾ ഉടമ്പടി കൃപയിലേക്ക് വന്നു വീണ്ടും നിങ്ങൾ വീണ് പോയാൽ ഫെബ്രുവരി ആറ് നാല് ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും ആ പറഞ്ഞ ഒരിക്കൽ ഒരിക്കൽ ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ പുനരാനയിക്കുക പുനരാനയിക്കുക ആ ഉടമ്പടി ജീവിതത്തിന് ശേഷം അനുഗ്രഹം കിട്ടി അഭിഷുകം ലഭിച്ചതിനു ശേഷം വീണ്ടും അളിയാൻ പറഞ്ഞ് ആഘോഷിക്കാൻ പറഞ്ഞ് അങ്ങനെ ആഘോഷിക്കാൻ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പിന്നെ ഉടമ്പടി എടുത്ത് വിജയിക്കത്തില്ല അതാണ് വിഷയം അവനെ പട്ടി എന്നൊക്കെ വിളിക്കണത് ദൈവം പട്ടി പന്നി എന്നൊക്കെ വിളിക്കണത് ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ വിശുദ്ധി പ്രാപിച്ചു ദൈവത്തിൻ്റെ കൃപ മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ഏതെങ്കിലും തരത്തിൽ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ അവൻ്റെ ജ ജഡികമായ മോഹങ്ങളെ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ അവന് ദൈവം വിളിക്കണത് പന്നി എന്നാണ് അല്ലെ പട്ടിയെന്നാണ് അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ കുളിച്ച പന്നി ചെളി കടന്ന് പിണ്ടു പുരുളുന്നു പട്ടി ഛർദ്ദിച്ച് തന്നെ പിന്നെയും തിന്നുന്നു കണ്ടോ ആ പഴയ മേച്ചത് വീണ്ടും തിന്നണെന്നാ പറയണത് നായി ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നുഴപ്പിട്ട് പിന്നെ പഴയ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വിളിക്കുന്ന വിളിയാണ് ആരും നായി ആവില്ല പട്ടിയായി പട്ടി ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു പഴയ പഴയ അഴുക്ക് കെട്ട ജീവിതത്തിലേക്ക് പോവുകയാണ് വീണ്ടും ഭക്ഷിക്കുന്നുണ്ടിൽ ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ് എന്ന പഴമൊഴി അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ് ഇപ്പൊ മനസ്സിലായല്ലേ ഒറ്റ നടക്ക് പോകത്തില്ലെന്ന് മനസ്സിലായില്ലേ അപ്പം നമ്മൾ എപ്പോഴും ഓർത്തിക്കണം ഇതൊരു ദൈവമായിട്ട് ഇടപെടുന്നത് ദൈവത്തിന് മരണമില്ലാത്ത കാരണം ഇത് ജീവിതം ഇപ്പം ഞാൻ ഇന്നലെ അയർലൻഡിൽ നിന്ന് ഒരു അച്ഛൻ വന്നു എന്നെ അയർലൻഡിൽ ജനിപ്പിക്കാൻ കൊണ്ടുപോയ അച്ഛനാ അപ്പോൾ അദ്ദേഹം ചങ്ങനാശ്രീക്കാരനാണ് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എന്നെ കാണാൻ വന്നു കാണാൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് എന്ത് സന്തോഷവും സ്നേഹമാണ് എന്താ പറഞ്ഞാൽ എൻ്റെ അച്ഛാ കഴിഞ്ഞ കൊല്ലം അയർലൻഡിൽ നടത്തിയ ഉടമ്പടിയുടെ ആൾക്കാർ ഉടമ്പടി ധ്യാനമാണ് അവിടെ നടത്തിയത് അവർ ഇന്നും നമ്മുടെ എല്ലാ പള്ളികളിലും നിറഞ്ഞു നിൽക്കുകയാണ് അവരെല്ലാവരും ഇന്ന് കുംപസാരിക്കുന്നുണ്ട് എല്ലാവരും ഇന്ന് കുർബാന സ്വീകരിക്കുന്നുണ്ട് അവർ ആരൂപി വിട്ടുപോകണില്ല എന്ന് എന്ത് കേൾക്കാൻ ഒരു ഫോളോ അപ്പം ഇല്ല ആരും അവിടെ ചെല്ലണില്ല ഉടമ്പടി അതിൽ തന്നെ സെൽഫായിട്ട് തന്നെ നിങ്ങളെ നിലനിർത്തവും കാര്യം ഉടമ്പടിയിൽ അരുപി അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ വേറെ അരുവി നിങ്ങളിൽ ഇല്ലെങ്കിൽ വേറെ അരുവി നിങ്ങളില്ലെങ്കിൽ അതവിടെ തന്നെ വസിക്കും അതാണ് പ്രശ്നം പക്ഷേ ഇല്ല ഉണ്ടെങ്കിൽ വേറെ അരുവി ഉണ്ടെങ്കിൽ നീ ഒരു സമാധാനം ആശംസിച്ച് കഴിഞ്ഞാൽ നീ ഒരു സ്നേഹം ആശംസിച്ച് കഴിഞ്ഞാൽ നീ ഒരു വിശ്വാസം ആശംസിച്ച് കഴിഞ്ഞാൽ ആ അതിനോട് സഹകരിക്കാനുള്ള അരുവി അവിടെ ഇല്ലെങ്കിൽ ഇത് റിട്ടേൺ അടിക്കും അനുഗ്രഹത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം അതാണ് നീ അത് ഭവനത്തിട്ടേക്ക് അതായത് പത്തേ പന്ത്രണ്ടേ നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം ആശംസിക്കണം സമാധാനം പരിശുദ്ധാത്മാവിന്റെ ഫലമാണേ സമാധാനം ആ ഭവനം ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ നിലനിൽക്കുക അർഹതയില്ലാത്ത വേറെ അരൂപി ഉണ്ടല്ലോ വേറെ അരൂപി നിങ്ങൾ വായ്പ വരുമ്പോ കവാത്ത മറക്കത്തില്ലേ നോട്ട് റിട്ടിപ്പിക്കാം അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ വേറെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറെ ഒരു കുറച്ചുകൂടി ഇങ്ങനെ ഭംഗിയുള്ള പെൺ കാണുമ്പോൾ ഇവ ഒലിപ്പിച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അരുവി വേറെയാണെന്ന് മനസ്സിലായില്ലേ അത് ഭർത്താവിന് ഭാര്യ ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും ബാധകമാണ് നിന്റെ ശരീരത്തിനെതിരായിട്ടുള്ളൊരു പാപം നിൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ അരുവി ചേഞ്ച് നടത്താം ജഡാരുവിയിലായിരുന്നു ഇവിടെ വളർത്തിക്കണത് ഈ ജഡാരുവി വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും പിന്നെ അവിടെ എന്തു ചെയ്യും റിട്ടേൺ ചെയ്യും തിരിച്ചു പോരും പരിശുദ്ധമാവും പോരും അതാണ് അതിൻ്റെ അരൂപി അവിടെ ഉണ്ടെങ്കിൽ അതവിടെ നിലനിൽക്കും അപ്പോൾ ഈ ദൈവകൃപയും നിലനിൽക്കുകയാണെങ്കിൽ നീ ഉടമ്പടി തുടർന്നു കൊണ്ടേയിരിക്കും നീ ദൈവകൃപയിൽ നിന്ന് വെതിലിച്ച് വാങ്ങിയ സാധനം തിട്ടനടിക്കാം അപ്പം എന്ത് ചെയ്യും പ്രൊട്ടക്ഷൻ പോകും പക്ഷേ അങ്ങനെ ഈ പ്രൊട്ടക്ഷൻ പോകുന്നതുകൊണ്ട് ഇത് അവസാനിക്കത്തില്ല വൺസ് ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്താ ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ ഒരു ജീവിതത്തിൽ നിന്ന് ദൈവം ഇറങ്ങിപ്പോയാൽ പിന്നെ അതിനേക്കാൾ ആ ദൈവം ഇറങ്ങി നമുക്ക് ഭർത്താവ് ഇരിക്കേണ്ട സ്ഥലത്ത് ഭർത്താവിരുന്നില്ലെങ്കിൽ പട്ടിക്കറിയിരിക്കുമെന്ന് പറഞ്ഞ പോലെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് നിന്ന് ദൈവം ഇറങ്ങിപ്പോന്നാൽ പിന്നെ ആര് കയറിയിരിക്കും പിശാച്ച കറിയിരിക്കും ക്രിസ്തു നിങ്ങളിലേക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം ഇറങ്ങി മാറി നിൽക്കും നമുക്ക് ക്രിസ്തുവിൻ്റെ അരുവിടെ നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ അരുവി നിലനിന്ന് പോകും അല്ലെങ്കിൽ നമ്മൾ സഹകരിക്കാതെ പണം കണ്ടപ്പോൾ കുറച്ചുകൂടി പണം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും വിസ തട്ടിപ്പൊക്കെ നടത്തി ഏജൻസി കളിച്ച് അവൻ്റെ പണം പിടുങ്ങി അവൻ സമ്പത്തിൻ്റെ പിശാസി നീ വലിച്ച് കഴിഞ്ഞാൽ ടക്ക് നീ സാധനം അടിച്ചു മാറ്റും അപ്പോൾ അത് അരി മാറും വളരെ ശ്രദ്ധിച്ചു വേണം ദൈവത്തെക്കൊണ്ട് ജീവിക്കാമെങ്കിൽ ദൈവത്തെക്കൊണ്ട് തന്നെ ജീവിക്കണം പിന്നെ പിശാചെയും കൊണ്ട് ജീവിക്കാൻ ദൈവത്തെക്കൊണ്ട് ജീവിക്കണം പോരണ പോരട്ടെ എന്നുള്ള ജഡത്തിൻ്റെ അരൂപികളുണ്ടല്ലോ അതാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവൻ്റെ അന്ത്യസ്ഥിതി ബൈബിൾ പറഞ്ഞാൽ അതാണ് അവൻ്റെ അന്ത്യസ്ഥിതി ആദ്യത്തേക്കാൾ മോശമായിരിക്കുന്നതാണ് അശുദ്ധ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു അലഞ്ഞു നടക്കുന്നു എന്നാൽ കണ്ടെത്തുന്നില്ല അപ്പോൾ അത് പറയുന്നു അപ്പോൾ അത് പറയുന്നു ഞാൻ ഇറങ്ങിപ്പോന്ന ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും തിരിച്ചു ചെല്ലും പഴയ കക്ഷികളൊക്കെ തിരിച്ചു വരാൻ സാധ്യതല്ലേ ഉടമ്പടി കൊണ്ട് നിങ്ങൾ ഉടമ്പടി ജീവിച്ചതിനെ പ്രതിരോധിക്കുന്നില്ലെങ്കിൽ പഴയ കക്ഷികളെ ഇറങ്ങിപ്പോകുന്ന കക്ഷികളൊക്കെ തിരിച്ചു വരും എന്തൊക്കെയാണത് ആദ്യം പറഞ്ഞ കക്ഷികളെ ജഡത്തിൻ്റെ മോഹങ്ങൾ ആഭിചാരം വ്യഭിചാരം ദുഷ്ടത പരദൂഷണം ഈ സാധനമൊക്കെ തിരിച്ചു വരും ഇതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക കർത്താവ് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞു കർത്താവ് ഇരുന്ന ചേർ മാത്രമേ ഉള്ളൂ ഇപ്പം ചേറെ ഇരിക്കണത് മറ്റേ കക്ഷിയാണെന്ന് അതാണ് ഉടമ്പടി ലാക്ക് ചെയ്യണതിൻ്റെ കാരണ ഇവിടെ ആധ്യാത്മിക ജീവിതം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈസിയുമാണ് അതേസമയം തന്നെ കുറച്ച് ശ്രദ്ധ വേണ്ട കാര്യങ്ങളും കൂടിയാണ് അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ് അലി അവളുടെ പ്രാർത്ഥന സ്വാതി കൃഷ്ണയുടെ പ്രാർത്ഥന ഏറ്റവും നല്ല പ്രാർത്ഥനയാണ് കർത്താവേ എനിക്ക് കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും നമ്മളെ തമ്മിലുള്ള ബന്ധം പോകരുത് എന്തൊരു പ്രാർത്ഥനയാണ് സ്വർഗം ത്രസിക്കുന്ന പ്രാർത്ഥനയാണ് അതൊരു അക്രൈസ്തടമായി എന്ന് വീഴെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിഷേകം എന്താ ഒരു ഒന്നൊന്നര അഭിഷേകം അഭിഷേകം ദൈവം എല്ലാവർക്കും ഓഹരിയാക്കുകയാണ് ഉടമ്പടിയിലൂടെ കൈയ്യടിക്കട്ടെ ശ്രദ്ധിക്കട്ടെ ഹലലേ